നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നത് ബി ജെ പിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ പഠിച്ച പണി പതിനെട്ടും അവർ പയറ്റുന്നുമുണ്ട് താനും. പക്ഷേ അതൊക്കെ അവർക്ക് തന്നെ വിനയാകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രഹസനങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മോദിയെ കേരളത്തിലിറക്കിക്കൊണ്ടുള്ള പ്രചരണവും. നേരത്തെ തൃശൂരിലും പത്തനംതിട്ടയിലും പാലക്കാടും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മോദി നേരിട്ടെത്തുന്ന കാഴ്ചയും നാം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ തന്റെ സാന്നിധ്യം ഒന്നുകൂടി കേരളത്തിൽ അറിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസമായിരുന്നു ആലത്തൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സരസുവിനെ തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ കോൾ എത്തിയത്. മണ്ഡലത്തിലെ പ്രചരണ പരിപാടികളെ കുറിച്ച് ചോദിച്ചറിഞ്ഞ മോദി സഹകരണ ബാങ്കിലെ നിക്ഷേപം നഷ്ടപ്പെട്ടവർക്ക് തിരികെ പണം ലഭിക്കാൻ നിയമപരമായ നടപടിയെടുക്കുമെന്ന് ഉറപ്പു നൽകുകയാണ് ചെയ്തത്. എന്നാൽ അതല്ല വിഷയം. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് വരെ ഇതിന്റെ പേരിൽ സുരേഷ് ഗോപിയുടെ പദയാത്ര നിക്ഷേപകർക്ക് വേണ്ടി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ സുരേഷ് ഗോപിയും ബി ജെ പിയും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഒരു അക്ഷരം പോലും ഉരിയാടുന്നില്ല എന്നതാണ് വാസ്തവം. എന്തുകൊണ്ട് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ബി ജെ പി മൗനം പാലിക്കുന്നു? എന്തുകൊണ്ടാണത് തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കാത്തത്? ചോദ്യചിഹ്നമായി ഇന്നും അവശേഷിക്കുകയാണ് ഇതിനു പിന്നിലെ പല സത്യങ്ങളും എന്നതാണ് വാസ്തവം. ആത്മാർത്ഥമായിട്ടാണ് കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ബി ജെ പി അന്ന് രംഗത്തിറങ്ങിയതെങ്കിൽ ഇന്ന് അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുമായിരുന്നു എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിലെ പ്രധാന ആയുധമായി അതിനെ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങി ഇത്രയും ദിവസമായിട്ടും കരുവന്നൂരിലെ തട്ടിപ്പിന്റെ വാർത്ത എവിടെയും ബി ജെ പി പരാമർശിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതൊരു പക്ഷേ C P M B J P കൂട്ടുകെട്ട് തൃശൂരിൽ ഉണ്ടാകുമെന്നതിന്റെ ഒരു സൂചന കൂടിയാകാം. കാരണം നേരത്തെ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട സർവേ ഫലത്തിൽ തൃശൂരിൽ C P M B J P അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതൊരു പക്ഷേ സത്യമാകാം. അതുകൊണ്ട് തന്നെയാവാം കരുവന്നൂരിൽ ബി ജെ പി കൈവെക്കാത്തതും. എന്നിട്ട് അതിലൊന്നും കാണിക്കാത്ത ശുഷ്കാന്തിയാണ് ഇപ്പോൾ ആലത്തൂരിൽ കാണിക്കുന്നത്. ഇത് വെറും പ്രഹസനം മാത്രമാണ്. ബി ജെ പിയുടെ ഇരട്ടത്താപ്പ്, ജനങ്ങളെ കബളിപ്പിക്കാനുള്ള വെറും നെറികെട്ട കളികൾ എന്നല്ലാതെ ഇതിനെ വിശേഷിപ്പിക്കാൻ മറ്റൊന്നുമില്ല. മാത്രമല്ല, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും അറസ്റ്റ് ചെയ്ത ഇ ഡി എന്തുകൊണ്ട് തെളിവുകൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നത് ഏറ്റവും വലിയ ഒരു ചോദ്യം തന്നെയാണ്. അതൊരു പക്ഷേ കെ സുരേന്ദ്രന്റെ കൊടകര കുഴൽപ്പണ കേസ് ഉയർന്നു വന്നപ്പോൾ സ്വർണ്ണക്കടത്ത് കേസ് അഡ്ജസ്റ്റ് ചെയ്തതുപോലെ തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ കരുവന്നൂർ കേസ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് എന്നതാണ് സത്യം. എന്തായാലും ആലത്തൂർ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ സരസുവും പ്രധാനമന്ത്രി മോദിയും തമ്മിലുള്ള പ്രഹസന സംഭാഷണം ഒന്ന് കേട്ടുനോക്കാം.
Sir, can I request you something, sir?
Please, please.
Uh, sir, uh, here is a problem in Kerala with uh, all the cooperative banks which are uh, governed by the C P M uh, leaders.
Hmm.
What actually they did is they loot all the money uh, the poor people deposited in the bank, and they are not getting back their money. So there is great complaint from the uh, part of the people here. Some of the people died also because of lack of money for treatment and all. These people are not giving them money. So that is a very big problem here, sir. Sir, please could you do something uh, against this, sir?
Professor Sarasu ji, I am happy that as a candidate you are taking the issue of the people and the common man's problem as a good thing for any public servant. And I am happy to hear this, that you are raising the issue. Yes, I have heard about it. I have some detail about it. And you are right that a lot of poor people have been affected. Our government will take strict action against everyone involved. And we will ensure that the poor get justice. And one more thing, Sarasu ji, I would like to tell you that I will take the legal advice, and whatever property the E D will attach and the money are involved of the common man's money, I will see that each and every paisa should return to the person concerned. And that we are strictly, we will do that. So you, on behalf of me, yeah, you can promise them that whatever property attached by the E D, that money will be returned to the people, those who have invested in the bank.